നമ്മൾ നന്മ ചെയ്യുമ്പോൾ പ്രകൃതി അതിനനുകൂലമായിട്ട് നല്ലത് നമുക്ക് തരുന്നു. നമ്മൾ തിന്മ ചെയ്യുമ്പോൾ പ്രകൃതി പ്രതികൂലമായി പ്രവർത്തിക്കുന്നു. അത് പരസ്പര ബന്ധമാണ് പ്രകൃതിയുമായിട്ട്. ഇനി എങ്ങനെ ധർമ്മം അനുഷ്ഠിക്കേണ്ടത്? എങ്ങനെയാണ് നമുക്ക് dharma അറിയുക? ഏന അസ്യ പിതരോ യാതാ ഏന യാതാ പിതാമഹ തേന യായാൽ സദാം മാർഗം തേന ഗച്ഛൻ നരിഷ്യതേ. പിതാക്കളും പിതാമഹന്മാരും പോയ ആ സന്മാർഗത്തിലൂടെ വേണം നമ്മളും പോവാൻ എന്നുള്ളതാണ് സ്മൃതികളിൽ പറയുന്നത്. അങ്ങനെ പോകുന്നവര് ധർമ്മത്തിൽ നിന്നും വ്യതിചലിക്കുന്നില്ല. കുലധർമ്മം എന്നുള്ള ഒന്നുണ്ട്. അപ്പൊ ആ കുലധർമ്മത്തിനനുസരിച്ചാണ് ഓരോ കുലങ്ങളും വർത്തിച്ചിരുന്നത്.